നമസ്കാരം. ഇന്ന് നമുക്ക് പാലാ കെ എസ് ആർ ടി സിയുടെ ബി ടി സി ടീമിനൊപ്പം ഒരു തീർത്ഥയാത്ര അങ്ങ് പോയാലോ. അപ്പോൾ രാവിലെ നമ്മൾ യാത്ര പാലായിൽ നിന്ന് ആരംഭിച്ച് ഉച്ചയോടുകൂടി നമ്മൾ ഉത്രാളിക്കാവിൽ ചെന്ന് അവിടുന്ന് വൈകിട്ട് വയനാട്ടിൽ ചെന്ന് സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് തിരുനെല്ലി ക്ഷേത്രവും അതിനുശേഷം നമ്മൾ കൊട്ടിയൂർ ഉത്സവവും കൂടി പിന്നെ വൈകിട്ട് മൃദംഗശൈലേശ്വരി ക്ഷേത്രവും കൂടെ സന്ദർശിച്ച് തിരിച്ച് പാലായി വരുന്ന ഒരു പാക്കേജാണിത്. അപ്പോൾ ഞങ്ങൾ രാവിലെ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു. ഉച്ചയായപ്പം ഉത്രാളിക്കാവിൽ ചെന്നു. അപ്പോൾ ഉത്രാളിക്കാവിൽ ഉച്ചയ്ക്ക് ചെന്നതുകൊണ്ട് തന്നെ നട അടച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പം നമുക്ക് അകത്ത് കയറി ദർശനമൊന്നും പറ്റിയില്ല. പക്ഷേ നമ്മൾ അതിൻ്റെ ചുറ്റുവട്ടത്തും അതിൻ്റെ ബാക്കിയുള്ള ഇതെല്ലാം കണ്ട് അവിടെ ആസ്വദിച്ച് നമ്മൾ പോവുകയാണ്. അതിനകത്ത് ഏറ്റവും ഹൈലൈറ്റായിട്ട് കിട്ടിയത് നമ്മളവിടെ നിന്നപ്പം ആ ഉത്രാളിക്കാവിൻ്റെ ബാക്കിലെ റെയിൽ ട്രാക്കിൽ കൂടി ട്രെയിൻ പോകുന്ന മനോഹരമായ യാത്ര നമുക്ക് വാർത്തെടുക്കാൻ സാധിച്ചു. അപ്പോൾ നമ്മുടെ വന്ദേ ഭാരത് ആദ്യം കേരളത്തിൽ വന്നപ്പം അത് ഒരുപാട് പ്രസിദ്ധമായത് ഈ ഉത്രാളിക്കാവിനെ പശ്ചാത്തലമാക്കിക്കൊണ്ട് ഓടുന്ന ഒരു വീഡിയോ വന്നതോടുകൂടിയായിരുന്നു. അപ്പോൾ നമുക്കും അങ്ങനെ ഒരു അനുഭവം ആ സമയത്ത് കിട്ടി. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ അവിടുന്ന് നേരെ വയനാട്ടിലേക്ക് പോവുകയാണ്. അപ്പം പതിവ് പോലെ ഈ പ്രാവശ്യവും നമ്മുടെ കൂടെ ശ്രീകാന്തി ഏട്ടനും അസ്മലി ഏട്ടനുമായിരുന്നു ഉണ്ടായിരുന്നത്. അവർ നമ്മളെ ഏറ്റവും ഭംഗിയായിട്ട് ആ കാഴ്ചകളെല്ലാം കാണുന്നതിനായിട്ട് എല്ലാവിധ സഹായ സഹകരണങ്ങളും നൽകി. അതിലവർക്കുള്ള നന്ദി പ്രത്യേകം അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഉത്രാളിക്കാവിൽ നിന്നും അധികം താമസിയാതെ തന്നെ ഇവിടുന്ന് പോയി ഇപ്പം തന്നെ നമ്മൾ നമ്മുടെ വയനാട് ചുരം കയറുക. അപ്പം ഞങ്ങൾ ചുരം കയറാൻ തുടങ്ങിയപ്പം ഇരുട്ടിയായിരുന്നു. അപ്പം അത്യാവശ്യം ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, വലിയ ശല്യം ഞങ്ങളെ പെടുത്തിയില്ല. അപ്പോൾ ഞങ്ങൾ വയനാട് ചുരമൊക്കെ ആസ്വദിച്ച്, രാത്രിയായിരുന്നതുകൊണ്ട് ഒരുപാട് ആസ്വദിക്കാൻ പറ്റിയില്ല, എന്നാലും ഞങ്ങൾ ആസ്വദിച്ച് കയറി. ഞങ്ങൾ വയനാട്ടിൽ അന്ന് സ്റ്റേ ചെയ്തു. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ തന്നെ വെളുപ്പിനെ തന്നെ ഞങ്ങൾ അവിടുന്ന് തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക് പോവുക ചെയ്തത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇഷ്ടം പോലെ മൃഗങ്ങളെ, പ്രത്യേകിച്ചും മാന്, മാനായിരുന്നു ഏറ്റവും കൂടുതൽ. ഒരുപാട് മാനെ കിട്ടി. എവിടെ തിരിഞ്ഞാലും മാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
പിന്നെ അതുപോലെ തന്നെ പ്രകൃതി ഞങ്ങൾക്ക് നല്ല വിരുന്നൊരുക്കി തന്നു. അപ്പോൾ ഞങ്ങൾ തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം, ഇതതിൻ്റെ കവാടമാണ്, അവിടെ ചെന്നു. അപ്പം ഈ കാണുന്നതാണ് പ്രസിദ്ധമായ തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം. അപ്പം അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഞങ്ങളിങ്ങനെ പകർത്തിയെടുത്തു. ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. മഴയൊന്നും ഞങ്ങൾക്കധികം ശല്യം ചെയ്തില്ല കേട്ടോ. അപ്പം ഇങ്ങനെ ചെറിയ മഴയുണ്ടായിരുന്നതുകൊണ്ട് തന്നെ നല്ല ക്ലൗഡിയായിരുന്നു അന്തരീക്ഷം. അതുകൊണ്ട് കോടമഞ്ഞൊക്കെ ഞങ്ങൾക്ക് വേണ്ടുവോളം ലഭിച്ചു. തന്നെയല്ല, മനസ്സുരുകി തിരുനെല്ലി ക്ഷേത്രം ആസ്വദിക്കുവാനും ഞങ്ങളെ കൊണ്ട് സാധിച്ചു. ഞങ്ങൾക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രകൃതി ഒരുക്കി തന്നില്ല. പക്ഷെ അവിടുന്ന് ഞങ്ങൾ പോകുന്നത് പോയി കഴിഞ്ഞിട്ട് അതോടുകൂടി പിന്നെ മഴയായിരുന്നു. അടുത്തത് ഞങ്ങൾ ഉച്ചയ്ക്ക് നമ്മുടെ കൊട്ടിയൂർ അമ്പലത്തിലോട്ടാണ് പോയത്. അപ്പോൾ ഞങ്ങൾ ആ തിരുനെല്ലിയിൽ നിന്നും കൊട്ടിയൂരിലേക്ക് പോകുന്ന ഇടവഴി നല്ല മഴയായിരുന്നു. പക്ഷേ കൊട്ടിയൂർ അമ്പലത്തിൽ ചെന്നതിന് ശേഷം ഞങ്ങൾക്ക് ഈ പറയുന്ന മഴയുടെ ശല്യം ഉണ്ടായില്ല. അപ്പോൾ ഇവിടുത്തെ ദർശനമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ കൊട്ടിയൂർ അമ്പലത്തിലേക്ക് കണ്ണൂരുള്ള പോവുകയാണ്. അപ്പം ഇത് നമ്മുടെ പാൽച്ചുരം ഇറങ്ങുവാണേ. പാൽച്ചുരം എന്ന് പറഞ്ഞാൽ ഭയങ്കര കോടമഞ്ഞായിരുന്നു. ഒരു വല്ലാത്ത അനുഭവം എന്ന് പറഞ്ഞാൽ വല്ലാത്ത അനുഭവമായിരുന്നു. ഹൈ ഗിയറിലല്ലാതെ വണ്ടി ഇറങ്ങുകയില്ലായിരുന്നു. കണ്ടോ എത്ര ഭംഗിയായിട്ടാണ് പ്രകൃതി സെറ്റ് ചെയ്ത് തന്നിരിക്കുന്നത്. പല സ്ഥലത്തും നമുക്ക് റിവേഴ്സൊക്കെ എടുത്ത് വേണം തിരിച്ച് വളവൊടിച്ചെടുക്കാൻ. ഇപ്പോൾ നമ്മുടെ ശ്രീകാന്തിയേട്ടൻ മുന്നേ നിന്ന് നയിക്കുന്നുണ്ടായിരുന്നു. കൂടുതൽ അസ്മലിയേട്ടനാണ് ഇതിനകത്തെ സാരഥി ഈ ഈ സമയത്ത്. അസ്മലിയേട്ടൻ ഞങ്ങളെ സുരക്ഷിതമായിട്ട് പാൽച്ചുരം ഇറക്കി തന്നു. നമ്മുടെ താമരശ്ശേരി ചുരം പോലെ തന്നെ പ്രസിദ്ധമാട്ടോ ഈ പാൽച്ചുരവും. ഒരു വല്ലാത്ത കാഴ്ച തന്നെയാണ് പ്രകൃതി ഞങ്ങൾക്ക് ഒരുക്കി തന്നിരുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷത്തോടെ ആസ്വദിക്കാൻ പറ്റി. അതാണ് അതിൻ്റെ ഹൈലൈറ്റ്.
അപ്പം ഞങ്ങളങ്ങനെ പാൽച്ചിറ ഇറങ്ങി നേരെ കൊട്ടിയൂരമ്പലത്തിൽ ചെന്നു. കൊട്ടിയൂർ ഞങ്ങൾ ചെന്നപ്പോൾ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. ഇതാണ് അക്കരെ കൊട്ടിയൂരിൻ്റെ കവാടം. പക്ഷേ അക്കരെ കൊട്ടിയൂർ അടച്ചിട്ടിരിക്കുകയാണ്. ഇപ്പുറത്തെ ഇക്കരെ കൊട്ടിയൂരാണ് ഉള്ളത്. അപ്പോൾ ഇത് അങ്ങോട്ട് പോകുന്ന വഴിയാണ്. അവിടെ പ്രസിദ്ധമായ ഉത്സവം നടക്കുകയായിരുന്നു ഞങ്ങൾ ചെല്ലുമ്പോൾ. അപ്പോൾ ഞങ്ങൾ ക്യൂവിലൊന്നും നിന്നില്ല. നമുക്കല്ലാതെ തന്നെ അതിനിടയ്ക്കോടെ ഇറങ്ങി നമ്മുടെ ആ വെള്ളം ഒഴുകുന്ന വഴി കൂടെ നടന്ന് ഷോർട്ട് കട്ടായിട്ട് നമുക്ക് അമ്പലത്തിൻ്റെ അവിടെ ചെല്ലാനുള്ള സൗകര്യമുണ്ട്. ഞങ്ങൾ അങ്ങനെയാണ് പോയത്. ക്യൂവിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് നാല് മണിക്കൂർ നമുക്ക് ക്യൂവിൽ നിൽക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ക്യൂവിൽ നിന്നാൽ നമുക്ക് പ്രതിഷ്ഠയുടെ വിഗ്രഹത്തിൻ്റെ അതിനെ മണിത്തറ എന്നാണ് പറയുന്നത്, മണിത്തറയുടെ തൊട്ട് മുന്നേ ചെല്ലാം. ഇത് നമ്മളല്ലാതെ ഷോർട്ട് കട്ടിൽ കൂടെ ചെല്ലുമ്പോൾ നമുക്കൊരു പത്തടി മാറിയേ നിൽക്കത്തുള്ളൂ എന്നുള്ളൂ. പക്ഷേ ഞങ്ങളതാ ചൂസ് ചെയ്തു കേട്ടോ. ഇത് കൊട്ടിയൂരമ്പലത്തിലെ തിരക്കായിരുന്നു അന്നത്തെ. ഇതുണ്ടോ ആ ക്യൂ ഒക്കെ നിൽക്കുന്നുണ്ടോ? അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ എല്ലാ വശങ്ങളിൽ കൂടി ആവശ്യത്തിന് നടന്ന് അതിൻ്റെ ആ ഒരു പുതിയ ആ ഒരു ഒരു അവസ്ഥ അതൊക്കെ ചെന്ന് അനുഭവിക്കുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു അനുഭവം എനിക്ക് ലഭിക്കുന്നത്. അവിടെ കോൺക്രീറ്റ് കൊണ്ടുള്ള സംഗതികളൊന്നുമില്ല, എല്ലാം ഓല മേഞ്ഞ ഷെഡ് പോലെ ഉണ്ടാക്കിയിരിക്കുന്ന അമ്പലം പോലെയാണ്. കണ്ടോ, എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. അവിടെ ഒരു പ്രത്യേക ഒരു വൈബാണ് അവിടെ ഉള്ളത്. അതവിടെ ചെന്ന് കണ്ടോ കണ്ട് ആസ്വദിച്ചിട്ടുള്ളവർക്ക് ഉള്ള ആൾക്കാർക്കേ അത് മനസ്സിലാവത്തുള്ളൂ കേട്ടോ. എല്ലാവർക്കും അത് മനസ്സിലാവത്തില്ല. പോയവർക്ക് ഈ പറയുന്നതിന് അർത്ഥം പെട്ടെന്ന് തന്നെ മനസ്സിലാവും. അപ്പം ഞങ്ങൾ അമ്പലത്തിലെ കാഴ്ചകളൊക്കെ കണ്ട് അവിടുത്തെ നിന്ന് നേരെ നമ്മൾ മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിൽ വന്നു. ഇതാണ് മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിൻ്റെ കവാടം. അവിടെ ഞങ്ങൾ വൈകിട്ട് വന്നു, വന്ന് നട തുറന്നു, അമ്പലത്തിൽ കയറി തൊഴുതു, ഇറങ്ങി. അവിടുന്ന് ഒരു ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ചിട്ട് നേരെ നമ്മുടെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ അടുത്ത് വന്നു. ഞാനും ഈ പറയുന്ന പോലെ ആദ്യമായിട്ടാണ് പറശ്ശിനിക്കടവ് പോയിട്ടുണ്ട്, പക്ഷേ മുത്തപ്പൻ്റെ അടുത്ത് ആദ്യം പോകുന്നതായിരുന്നു. അതുകൊണ്ട് അതൊരു വ്യത്യസ്തമായ അനുഭവമായിരുന്നു, വ്യത്യസ്തമായ സങ്കല്പമാണ് അവിടുത്തെ ദേവതാ സങ്കല്പം.
അപ്പോൾ ഈ വരുന്നതാണ് കൊട്ടിയൂർ അമ്പലത്തിൻ്റെ ഇപ്പുറമുള്ള ആ ഒരു പുഴ. ഇതാണ് അമ്പലത്തിൻ്റെ ദൃശ്യം. അപ്പോൾ ഞങ്ങളവിടെ ചെന്നു ഇറങ്ങി താഴെ ചെന്ന് മുത്തപ്പൻ്റെ അനുഗ്രഹമൊക്കെ വാങ്ങി അവിടുത്തെ ആ അന്തരീക്ഷമൊക്കെ വേണ്ട പോലെ ആസ്വദിച്ച് ഞങ്ങൾ യാത്ര അവസാനിപ്പിച്ച് തിരിച്ചു പോരുകയാണ് ചെയ്തത് കേട്ടോ. അപ്പം ചെറിയൊരു യാത്ര ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Thank you.